അച്ഛന്റെ പേരെന്താ?
എൻ്റെ പേര് ചന്ദ്രൻ.
ഇതിപ്പോ ഇത് നമ്മുടെ കത്തിയുടെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ അതിനുവേണ്ടി വന്നതായിരുന്നു.
ശരി.
ഇതിപ്പോ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് നിങ്ങള്?
ഇത് നമ്മൾ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുള്ളൂ. പക്ഷേ പൂർവികമായിട്ട് നമ്മളിതാണ് ചെയ്യുന്ന പണി.
ആ
കൊടുവാള്, അരുവാള്, കത്തി, എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതാണ് ഈ സാധനം.
ആ ആ ആ. അപ്പൊ ഇത് ഇവിടെ തന്നെ കൊടുക്കും ആൾക്കാർക്ക്.
ഇത് ഇവിടുന്ന് തന്നെ കൊടുക്കാനാണ് ഇപ്പം നമ്മൾ സ്റ്റാളായിട്ട് ഉപയോഗിക്കുന്നത്.
പിന്നെ നമ്മളിത് മെഷീനറീസിന്റെ ഒക്കെയാ കണ്ടിട്ടുള്ളത്. ഇത് നിങ്ങള് കൈ കൊണ്ട്.
അതെ അതെ, ഇത് ഞങ്ങൾ കൈത്തൊഴിൽ, ഞങ്ങൾ കൈകൊണ്ട് ഉണ്ടാക്കി പിന്നെ പണി തീർക്കുന്ന സാധനങ്ങളാണ്.
ആ
എല്ലാ സാധനങ്ങളും കാച്ചി അടിച്ച് പഴുപ്പിച്ച് ചുറ്റി കൊണ്ടടിച്ച് നമ്മൾ അരം കൊണ്ട് രാകി അതിന് മട്ടം തീർത്ത് മൂർച്ചയാക്കി ടെമ്പർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ. അപ്പൊ ഇത് വ്യത്യാസം എന്താ നമ്മള് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്നതും മെഷീനറീസിന്റെ ആകുമ്പോ?
കൈ കൊണ്ടുണ്ടാക്കുന്നതാണ് ഏറ്റവും ഗുണം.
ആ
മെഷീനിൽ വരുന്നതിന് ചിലപ്പോൾ ഗ്യാരണ്ടി ഉണ്ടാവില്ല.
ആ.
അവരിപ്പോ പിന്നെ മാർക്കറ്റിൽ എവിടെയെങ്കിലൊക്കെ ടൗണിലൊക്കെ വെച്ച് വിൽക്കും. നമ്മളിത് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ട് വന്നാൽ അതിനേക്കാളും നല്ല സാധനം നമ്മൾ അവർക്ക് തിരിച്ചു കൊടുക്കും.
അല്ലേ? Okay okay.
ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് എല്ലാ സാധനങ്ങളും.
ആണല്ലേ? അപ്പൊ ഇത് എത്ര നാള് നിൽക്കും ഇതിന്റെ ഗുണം എന്ന് പറയുന്നത്?
ഇതിപ്പോ ഇത് നമ്മൾ കറിക്ക് അരിയാനുള്ള കത്തിയാണ്. കറി മുറിക്കാൻ വഴുതിരിങ്ങ, വെണ്ടയ്ക്ക, ഏത് വേണമെങ്കിലും ഇതുകൊണ്ട് നമുക്ക് മുറിക്കാൻ പറ്റും.
ഉം.
ഇതിപ്പോ ഒരു 2 വർഷം ഈ സാധനം ഉപയോഗിക്കാൻ പറ്റും.
കേട് ഒരു പ്രശ്നമില്ലാതെ ഉപയോഗിക്കാൻ പറ്റും.
ഒരു പ്രശ്നമില്ലാതെ.
ആ
മൂർച്ച കുറയുമ്പോൾ വെറുതെ തറയിൽ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ ഇതിന് നല്ല മൂർച്ച പിന്നെയും കിട്ടും.
ആ
ഇത് വാള്, നമ്മൾ മരമിൽ ഓടുന്ന വാളുണ്ടല്ലോ, മരം അറുക്കുന്നത്, ആ വാളിൽ പണി തീർത്ത സാധനങ്ങളാണ്.
ആ ആ. ഇതെന്താ ചെയ്യുന്നെന്താ?
ഇത് നമ്മൾ പുതിയ കൊടുവാള് ഉണ്ടാക്കുന്നതാണ്.
ആ
കാച്ചി അടിച്ച് പഴുപ്പിച്ചതിന് ശേഷം പണയിൽ വെച്ച് അടിച്ച് ക്ലിയർ ആക്കിയിട്ട് പുതിയത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ രണ്ട് ഇരുമ്പാണ്.
ആ
ഇത് ഇരുമ്പാണ്, ഇത് ഇരുമ്പാണ്. ഇത് ഉരുക്കിൽ തീർത്തിട്ടുള്ളതാണ്. ഉരുക്ക് അത് പറഞ്ഞാൽ നമ്മൾ പിന്നെ ലീഫ് പറയും, ലീഫിലടിച്ചാണ്. ഇതിലിങ്ങനെ ചെത്തി കാണിച്ചു കൊടുക്കും നമ്മൾ.
ആ.
ഇതിന്റെ വായിക്ക് ഒരു കംപ്ലൈന്റും വരില്ല.
വരൂല അല്ലേ?
ഇത് ചെത്തിപ്പോകും.
ആ.
ഒരുപാട് നമ്മളിത് ഇരുമ്പിൽ ചെത്തി കാണിച്ചു കൊടുത്തിട്ടേ ആളുകൾ കൊടുക്കുകയുള്ളൂ.
ഇരുമ്പിൽ തന്നെ ചെത്താല്ലേ? അത്രയും മൂർച്ചയാണല്ലേ?
ഇരുമ്പിൽ തന്നെ ചെത്താതെ അത്ര മൂർച്ച കിട്ടും.
ഉം. ഇതിപ്പോ എത്ര തരം അങ്ങനെ ഉണ്ടോ?
ഇത് ഏത്
കൊടുവാളിൽ തന്നെ കൊറേ എത്ര തരം അങ്ങനെ ഉണ്ടോ പേരുകള്?
കൊടുവാളില് ഇത് പിന്നെ പുല്ല് വീസണത് പറയും. ഇത് അതിനടുത്ത് കാണിച്ചു തരാം.
ആ
ഇതിപ്പോ ഇറച്ചി കത്തി, ഇറച്ചി വെട്ടാനുള്ളതാണത്. ഇത് നമ്മള് പുല്ല് വീശി പറയും.
ആ. പുല്ലക്കരി.
പുല്ല് വീശാനുള്ള സാധനമാണിത്.
ആ ആ
ഇതിന്റെ മൂർച്ചയും അതേപോലെ തന്നെയാണ് ഇതിലുള്ളത്. നമ്മ കൊടുത്തുള്ള ടെമ്പറാണിത്. ഇതിന് ഓയിൽ ടെമ്പർ പറയും.
ആ ആ ആ ആ.
ഇത് മൂർച്ച പെട്ടെന്ന് പോവുകയില്ല. അതും ഇതുപോലെ തന്നെ ചെത്തി കാണിച്ചു കൊടുത്തിട്ടാണ് ആളുകൾക്ക് കൊടുക്കുകയുള്ളൂ.
അല്ലേ?
ഒരൊറ്റ കംപ്ലൈൻറ്റ് ഇതിൽ വരില്ല.
ഓക്കെ ഓക്കെ.
അതാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങളുടെ ഗ്യാരണ്ടി.
ആ ആ. മെഷീനറീസിൽ ഉണ്ടാക്കുന്നതിനേക്കാളും
മെഷീനറീസിൽ ഏതും പിന്നെ ഇവിടെ ചെയ്യുന്നേ ഇല്ല.
എല്ലാം കൈത്തൊഴിലായിട്ടാണ് അല്ലേ?
അതിനേക്കാളും ഗുണം എല്ലാം കൈത്തൊഴിലാണ്.
പാരമ്പര്യമായിട്ട്.
പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ മുത്തച്ഛൻ കാരണന്മാരായിട്ട് കൊല്ലന്മാരാണ് ഞങ്ങൾ.
ആ ആ.
ഈ കൊലത്തൊഴിൽ ഞങ്ങൾ തന്നെ ചെയ്യുന്ന പണികളാണിത്. വേറെ മെഷീനറീസ് ഒരു വർക്കും ഇതിൽ നമ്മളുടെ ഇതിലില്ല.
ഇത് സ്ഥലം എവിടെ കറക്റ്റ്?
ഇത് സ്ഥലം പുന്നപ്പാടം.
ജില്ല ഏതാ വരുന്നത്? പാലക്കാട്.
ജില്ല പാലക്കാട് ജില്ല.
പാലക്കാട്.
പാലക്കാട് ജില്ല കിഴക്കഞ്ചേരി പഞ്ചായത്ത് 4-ാം വാർഡ് പുന്നപ്പാടം.
ആ, പുന്നപ്പാടം. അച്ഛന്റെ പേരെന്താ?
എന്റെ പേര് ചന്ദ്രൻ. വെറുതെ ഇങ്ങനെ തേച്ചാൽ മതി. വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ വീണ്ടും ഇതിൽ മൂർച്ച കൂടി കിട്ടും.
ആ.
അതാണ് ഇതിന്റെ നമ്മളുടെ പണിയെടുക്കുന്ന പ്രത്യേകത.
കൈപ്പണിയുടെ വ്യത്യാസം.
കൈപ്പന്റെ വ്യത്യാസം അതാണ്. നമ്മൾ രാഗി മൂർച്ച കൂട്ടിയിട്ടാണ് പിന്നെ ടെമ്പർ ചെയ്യുക.
ആ ആ.
മെഷീനിൽ ഒരു പണിയുമില്ല. അത് എല്ലാം കൈപ്പണിയാണ്.
എല്ലാം കൈപ്പണിയാണ് അല്ലേ? കൊറിയർ അയച്ചു കൊടുക്കുക അങ്ങനെ വല്ല സംവിധാനം കൊറിയർ?
റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
അല്ല, അങ്ങനല്ല, ഓരോരുത്തരിപ്പൊ പുറത്തുനിന്ന് ആരെങ്കിലും ഒക്കെ വേണമെന്ന് പറയണ കൊറിയർ അയച്ചു കൊടുക്കാനൊക്കെ പറ്റുമോ?
ആ, കൊറിയർ അയച്ചു കൊടുക്കും.
കൊടുക്കണം.
ഓ, അവർ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പിന്നെ അഡ്രസ്സ് പ്രകാരം നമ്മൾ പാക്ക് ചെയ്ത് കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കും.
ആ ആ. അയച്ചു കൊടുക്കും അല്ലേ?
ഓ, അത് ചെയ്യുന്നുണ്ട്. അരത്തിൽ തീർത്തിട്ടുള്ളതുണ്ട്. അരമുണ്ട്, ഇത് അരം. ഇത് അരത്തിൻ്റെയാണ്.
ഇതെന്ന് പറഞ്ഞ
ഇത് അരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരരം കൂടെ എടുക്ക്. ഇതാണ് അരം.
ആ.
ഇത് നമ്മൾ രാകാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
ഓ,
അപ്പൊ ഈ അരത്തിൽ അടിച്ചുണ്ടാക്കുന്ന കത്തിയാണ് ഇത്.
ശരി അല്ലേ?
തന്നെ ചോദിച്ചു വരും ആളുകൾ വാങ്ങിക്കാൻ. ഇത് വന്നിട്ട് ഇതാണ് അരം. ഈ അരത്തിൽ നമ്മൾ പണിയുന്നതാണ് ആ കത്തി.
ആ, വ്യത്യാസം നോക്കിയോ, ഇങ്ങനെ ആക്കി എടുക്കണല്ലേ?
വ്യത്യാസമുണ്ട്. ആ, അങ്ങനെ ആക്കിയെടുക്കണം. അതിൽ തന്നെ 2-3 തരമുണ്ട്.
ആ, ഇത് ചോദിച്ചു വരില്ല ആൾക്കാര്?
അത് ചോദിച്ചു വരും ആളുകൾ, അരത്തിന്റെ ഉണ്ടോ ചോദിക്കും. അപ്പം നമ്മൾ അരത്തിന്റെ കത്തി അവർക്ക്
അതിങ്ങനെ ചോദിച്ചു തരാൻ കാരണം വെയിറ്റിന്റെ നോക്കി.
വെയിറ്റിന്റെ അല്ല. അതായത് ചില ആളുകൾക്ക് ലീഫിലടിച്ചത് വേണം പറയും, ചില ആളുകൾ അരത്തിലുണ്ടോ ചോദിക്കും. അപ്പൊ അരത്തിൽ അത് ഓരോരോ ആളുകളുടെ മനസ്സിൽ പിന്നെ കാണുന്ന ഇതാണത്.
ഉം ഉം.
അരത്തിന്റെ തന്നെ ഉപയോഗിച്ച ആൾ അരം തന്നെ ഉപയോഗിക്കുള്ളൂ എപ്പോഴും.
ആ,
അതാണ് അതിന്റെ പ്രത്യേകത. മൂർച്ച എല്ലാം ഒരേപോലെ ആയിരിക്കും, അതിലൊന്നും ഒരു ഇതും വരില്ല.
ഒരേപോലെ ആയിരിക്കും അല്ലേ?
ചെത്തിയ ചരുക്കനെ പോകും.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് അനൂപ്.
ഹലോ.
ഇത് എൻ്റെയാണ് ഷോപ്പ്.
ആ
ഇത് നമ്മൾ ക്ഷേത്രത്തിൽ വെക്കുന്ന ചുരികയാണ്. ഇപ്പോൾ എന്താ അയ്യമ്പാട്ട് സീസൺ ആണല്ലോ, അപ്പോൾ അതിൽ ക്ഷേത്രത്തിൽ വെക്കുന്ന ചുരികയാണത്.
ആ ആ.
ഇതിപ്പോൾ ഏകദേശം ഒരു 20 വർഷത്തിന്റെ മുകളിൽ പഴക്കമുണ്ട്. ഇത് നമ്മൾ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
ഉം. ആ
നമ്മൾ കൊടുത്തത് കൊണ്ട് നമ്മുടെ അടുത്ത് തന്നെ പോളിഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരും.
ആ.
ശരി, ഇത് നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് ഉരുക്കിന്റെ ഷീറ്റാണ്. ഉരുക്കിന്റെ ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി ഇതിന്റെ പിടിഭാഗം വരും.
ഉം ഉം
ഇനി ഇതൊന്ന് ടെമ്പർ ചെയ്യും. ഓരോ ആയുധങ്ങളും ടെമ്പർ ചെയ്യേണ്ട രീതികൾ പലതാണ്.
ഉം
ഈ ആയുധം ടെമ്പർ ചെയ്യുന്നത് പുളിയുടെ തോലിലാണ്.
ഉം
പുളിമരത്തിന്റെ തോലിൽ ആണ് നമ്മളത് ടെമ്പർ ചെയ്ത് മാറ്റുക.
ഉം
പിന്നെ കൊടുവാൾ ടെമ്പർ ചെയ്യുന്നത് ചിരട്ടക്കരിയിൽ, അങ്ങനെ ഓരോ ആയുധങ്ങൾക്കും ഇപ്പൊ ലെതർ വർക്കുകാർ ഉപയോഗിക്കുന്ന ഉളി ഉണ്ടല്ലോ, അത് ടെമ്പർ ചെയ്യുന്നത് മറ്റേ കൊമ്പും വെള്ളവും കൂടി ചേർത്തിട്ടാണ് ചെയ്യുക.
ഓരോ ആ ആ
ഓരോ ആയുധത്തിനും ഓരോ ടെമ്പർ ഉണ്ട്, എന്നാലേ കറക്റ്റ് ആവുള്ളൂ.
ഉം ഉം
പിന്നെ ചേറ്റ് കത്തി, അതായത് കള്ള് ചെത്താനൊക്കെ ഉപയോഗിക്കുന്നത്, അത് വാഴപ്പിണ്ടിയിലാണ് ടെമ്പർ ചെയ്യുക.
ഉം ഉം. ആ
അതുപോലെ തന്നെ അത് ചെയ്താലേ അത് കുറച്ചും കൂടി ഗുണമായിട്ട് നിൽക്കുള്ളൂ ക്വാളിറ്റി. ഇതാണ് ഇത്. ഇതും ഏകദേശം ഒരു 20 വർഷം പഴക്കമുണ്ടാവും.
ആ കൊണ്ടുവന്നല്ലേ.
പോളിഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇതിന് ഒരടിയുണ്ട്, ഇത്ര അടി ഇത്ര നീളം. പിന്നെ ഇതിന്റെ പിടിയുള്ള ഭാഗത്തിൽ കുറച്ച് ഇതിന്റെ പിടിയുള്ള, ഇത് പഴയതാണ് കേട്ടോ, പുതിയതല്ല. ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പുതിയതുപോലെ കാണാതിരിക്കും.
ഉം ഉം.
ഈ പിടിയുള്ള ഭാഗത്തേക്ക് ഇത്ര അടി നീളുന്നുണ്ട്. പിന്നെ ഇതിലിട്ടിരിക്കുന്ന ചിലമ്പ്, ചിലമ്പിന് 41 ചിലമ്പ്, അതിനൊരു കണക്കുണ്ട്.
ആ ആ.
അതിന് 41 ചിലമ്പ്.
ഇത് കൊടുങ്ങല്ലൂർക്കൊക്കെ കൊണ്ടുവന്ന.
കൊടുങ്ങല്ലൂർ വാളാണ്, ക്ഷേത്രത്തിൽ വെക്കുന്ന വാളാണ്.
ആ ആ ആ
ഇത് ഏകദേശം ഒരു 20 വർഷം പഴക്കമൊക്കെ കാണുള്ളൂ.
ആ ആ. ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയത്
നമ്മുടെ അടുത്ത് ഇവിടെ 250-300 വർഷം പഴക്കമുള്ള വാളുകളടക്കം ഇവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് അല്ലേ?
അതായത് ഏകദേശം 8 തലമുറ പഴക്കമുള്ള വാളുകൾ ഇപ്പോഴും നമ്മുടെ ക്ഷേത്രത്തിൽ ഇവിടെ ഉണ്ട്.
ആ ആ. പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പാരമ്പര്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട്. ഇത് എൻ്റെ അച്ഛൻ കൊടുത്താണ്, അദ്ദേഹം മരണപ്പെട്ടു, അച്ഛൻ കൊടുത്താണ്, 20 വർഷം മുന്നേ അച്ഛൻ കൊടുത്താണത്.
ആ ആ ആ ആ. സ്ഥലം ഒന്ന് കറക്റ്റ് ആയിട്ടൊന്ന് പറയാ.
സ്ഥലം നമ്മളെ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിലെ കിഴക്കഞ്ചേരി പഞ്ചായത്ത് പുന്നപ്പാടം റേഷൻ കടയുടെ സമീപത്ത്.
വളരെ വിലക്കുറവിലാണ് അല്ലേ?
വളരെ എന്ന് പറഞ്ഞാൽ വളരെ വിലക്കുറവിലാണ്, മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാളും വളരെ വിലക്കുറവിലാണ്. വന്ന് നോക്കിയാൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. നമ്മൾ വളരെ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. 20 രൂപന്റെ കറിക്കത്തി, 50 രൂപന്റെ കറിക്കത്തി ഒന്നും ഇക്കാലത്ത് എവിടെയും കിട്ടില്ല. 300 രൂപയ്ക്കാണ് കൊടുവാൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 300 രൂപേന്റെ ലീഫിന്റെ കൊടുവാൾ, അതും ഇരുമ്പിൽ കെത്തി കാണിച്ചു കൊടുക്കും. അത് നമ്മൾ കാണിച്ചു തരാം, കാണിച്ചു തന്നില്ലേ?
ആ ആ.
ഇരുമ്പിൽ ചെത്തി അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷമേ കസ്റ്റമേഴ്സിന് കൊടുക്കുള്ളൂ.
ഓക്കെ.
ഓക്കെ.
ഇത് പേരെന്തായിരുന്നു ഇത് ഷോപ്പിന്റെ?
ഗോപാലൻ നൈഫ്, ഗോപാലൻ കത്തികളെന്നാണ് പാലക്കാട് എല്ലാവിടെയും അറിയപ്പെടുക.
ഗോപാലൻ കത്തികൾ അല്ലേ?
IRDP മേളയ്ക്കും ഗവൺമെന്റ് മേളയ്ക്കും എല്ലാവിടേക്കും നമ്മുടെ സ്റ്റാളുകൾ അവിടെ ഉണ്ടാവും. ഗവൺമെന്റ് മേളയ്ക്കൊക്കെ നമ്മൾ പോകാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ 3 ചേട്ടനാനിയന്മാരാണ് ഇത് നടത്തുന്നത്. ഇത് ചെറിയച്ഛനാണ്.
അത് കൊറിയർ അയച്ചൊക്കെ കൊടുക്കുമോ?
കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. കസ്റ്റമേഴ്സ് നമ്മുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കും, കൊറിയറായിട്ട് കൊടുക്കും.
ഓക്കെ. സാധാരണ നമ്മൾ മെഷീനറീസ് കൊണ്ട് ഉണ്ടാക്കുന്ന കത്തികളാണ് കണ്ടിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കൈപ്പണി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു ആവേശം കൊണ്ട് ഇത് കാണണം എന്ന് പറഞ്ഞ് വന്നായിരുന്നു. പക്ഷെ ഇവർ ഈ കൈപ്പണി കൊണ്ട് ചെയ്തിട്ട് ഇത്രയും വിലക്കുറവിന് വിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. പക്ഷെ നല്ല മൂർച്ചയുണ്ട്. ഇരുമ്പ് ഇവരൊരു ഇരുമ്പ് വെച്ചിട്ട് തന്നെ ഇരുമ്പിൽ തന്നെ ചെത്തിയാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അത്രയും ലൈവായിട്ടാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആണ് കത്തികളൊക്കെ കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തികളാണ്. അതുപോലെ തന്നെ ഒരുപാട് വെട്ടുകത്തി, കൊടുവാൾ, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.